ഹിന്ദുമതത്തിലെ ഏറ്റവും വലുതും ആദരണീയവുമായ ഉത്സവങ്ങളിലൊന്നായ മഹാശിവരാത്രി ഹിന്ദു ത്രിമൂർത്തികളിലെ മൂന്നാമത്തെ ദേവനായ ശിവന് സമർപ്പിച്ചിരിക്കുന്നവയാണ്. മഹാശിവരാത്രിയെ ശിവന്റെ മഹത്തായ രാത്രി എന്നും വിളിക്കുന്നുണ്ട്. വസന്തകാലം വരുന്നതിന് തൊട്ടു മുൻപാണ് ഇത് വരുന്നത്. രാജ്യമെമ്പാടും മഹത്തായ ആഘോഷങ്ങളും ദിവസത്തിന്റെ അടയാളമാണ്. രാത്രി മുഴുവൻ പ്രാർത്ഥനകളും മന്ത്രങ്ങളും ജപിച്ചും ഉപവാസവും ധ്യാനവും ഗാനങ്ങളും ആലപിച്ചും ആളുകൾ ശിവനോടുള്ള തങ്ങളുടെ ഭക്തി പ്രകടിപ്പിക്കുന്നു. പുലർച്ചെ അവർ കുളിച്ച് ശിവന്റെ അനുഗ്രഹം തേടാൻ പാല്, പൂക്കൾ തുടങ്ങിയ വഴിപാടുകളുമായി ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നു. ഈ ശിവരാത്രിയെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങൾ പലതാണ്. അന്ധകാരത്തിനും അജ്ഞതയ്ക്കും മേലുള്ള വിജയത്തെ പ്രതീകപ്പെടുത്തുന്നതാണ് മഹാശിവരാത്രി. ആത്മീയ ഉണർവിനും ആത്മപരിശോധനയ്ക്കും പ്രോത്സാഹനം നൽകുന്നുണ്ട്. ഒരു ഐതിഹ്യം അനുസരിച്ച് ലോകത്തെ സംരക്ഷിക്കുന്നതിനായി ശിവൻ വിഷലിപ്തമായി നിഷേധാത്മക കുടിച്ച ദിവസമാണ് മഹാശിവരാത്രി എന്ന് പറയുന്നത്. സൃഷ്ടി, സംരക്ഷണം, സംഹാരം എന്നിവയുടെ സ്വർഗീയ നൃത്തം ശിവൻ അവതരിപ്പിക്കുന്ന രാത്രിയാണിതെന്നും മറ്റൊരു ഐതിഹ്യം പറയുന്നു. അതേസമയം തന്നെ ശിവനും പാർവതിയും വിവാഹിതരായ രാത്രിയാണ് ശിവരാത്രി എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. ഇനി ശിവരാത്രിയുടെ പ്രാധാന്യം എന്താണെന്ന് നമുക്ക് കേൾക്കാം. ജീവിതത്തിന്റെ നശ്വരതയെയും അസ്തിത്വത്തിന്റെ ചാക്രിക സ്വഭാവത്തെയും ഓർമ്മിപ്പിക്കുന്ന ഒരു ഉത്സവമാണിത്. ഭക്തരെ മാറ്റത്തെ സ്വീകരിക്കുവാനും ബന്ധങ്ങൾ ഉപേക്ഷിക്കുവാനും ആന്തരിക പരിവർത്തനം തേടാനും പ്രോത്സാഹിപ്പിക്കുന്നു. ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലുള്ള യോഗികൾക്കും അന്വേഷണങ്ങൾക്കും ഈ ഉത്സവം ആഴത്തിലുള്ള ആത്മീയ പ്രാധാന്യവും നൽകുന്നുണ്ട്. കാരണം എന്തെന്നാൽ ഈ രാത്രിയിൽ ശരീരത്തിനുള്ളിലെ ചക്രങ്ങൾ എന്നറിയപ്പെടുന്ന ഊർജ കേന്ദ്രങ്ങൾ പ്രപഞ്ച ഊർജവുമായിട്ട് ഒത്തുചേർന്ന് ആത്മീയ ഉണർവും പ്രബുദ്ധതയും സാധ്യമാക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. മഹാശിവരാത്രിയുടെ ചടങ്ങുകളിൽ ശിവലിംഗത്തെ പൂക്കളും ബേലിലകളും കൊണ്ട് അലങ്കരിക്കുകയാണ് സാധാരണയായിട്ട് ചെയ്യാറുള്ളത്. ഭക്തർ ഒരു ദിവസം മുഴുവൻ ഉപവസിക്കുകയും പഴങ്ങൾ, തേന്, നെയ്യ്, മധുരപലഹാരങ്ങൾ, പാല് എന്നിവ ഭഗവാന് സമർപ്പിക്കുകയും ചെയ്യുന്നു. ദേവിയുടെ അനുഗ്രഹം തേടുന്നതിന് മുൻപ് അവർ അതിരാവിലെ ക്ഷേത്രങ്ങളെല്ലാം സന്ദർശിക്കുന്നുണ്ട്. മഹാശിവരാത്രി ദിനത്തില് വൈകുന്നേരം ആളുകൾ ക്ഷേത്രത്തിൽ ഒത്തുകൂടി ശിവലിംഗത്തെ ആരാധിക്കുകയാണ്. ഭക്തർ വിളക്കുകൾ കത്തിച്ച് രാത്രി മുഴുവൻ ക്ഷേത്രത്തിൽ ചിലവഴിക്കും. ഇന്ത്യയിലുടനീളമുള്ള പല ക്ഷേത്രങ്ങളിലും വളരെ ഗംഭീരമായി തന്നെ രാത്രിയിലെ ശിവന്റെയും പാർവതിയുടെയും മനോഹരമായ ഘോഷയാത്രകൾ ഒരു പല്ലക്കിൽ എഴുന്നള്ളിക്കുന്നതുമെല്ലാം കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ശിവരാത്രി ദിവസം ഭക്തർക്ക് സന്ദർശിക്കുവാൻ കഴിയുന്ന കേരളത്തിലെയും കേരളത്തിന് പുറത്തെയും പ്രധാനപ്പെട്ട ശിവരാത്രി ആഘോഷ സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് അടുത്തതായിട്ട് കേൾക്കാം. ഒന്നാമത്തേതാണ് ആലുവ ശിവക്ഷേത്രം. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ പറയുന്ന ആലുവ ശിവക്ഷേത്രം. എറണാകുളം ജില്ലയിലെ ആലുവയിൽ പെരിയാറിന്റെ തീരത്താണ് ആലുവ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആലുവ മണപ്പുറത്ത് എല്ലാ വർഷവും കുംഭമാസത്തില് ശിവരാത്രി ദിനത്തിൽ കൊണ്ടാടുന്ന ഹൈന്ദവ ആഘോഷമാണ് ആലുവ ശിവരാത്രി. ശിവരാത്രിക്ക് ശേഷമുള്ള ദിവസം രാവിലെ തീർത്ഥാടകർ പിതൃക്കൾക്ക് ബലിയർപ്പിക്കുന്നു. രണ്ടാമത്തേതാണ് വടക്കുന്നാഥ ക്ഷേത്രം. നൂറ്റിയെട്ട് ശിവാലയ സ്രോതത്തിൽ ഒന്നാം സ്ഥാനം അലങ്കരിക്കുന്ന മഹാദേവ ക്ഷേത്രമാണ് തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രം. വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ആഘോഷിക്കുന്ന പ്രധാന ഉത്സവം ശിവരാത്രി തന്നെയാണ്. മൂന്നാമത്തേത് വൈക്കം ശിവക്ഷേത്രമാണ്. കോട്ടയം ജില്ലയിലെ വൈക്കം നഗര ഹൃദയത്തിലാണ് ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന മഹാശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
മറ്റൊന്ന് ആഴിമല ശിവക്ഷേത്രമാണ്. തിരുവനന്തപുരം ജില്ലയിലെ പുളിങ്കുടിയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ഈ ആഴിമല ശിവക്ഷേത്രം. അൻപത്തിയെട്ട് അടി നീളമുള്ള ഗംഗാധരേശ്വര രൂപത്തിലുള്ള കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവപ്രതിമ ഈ ക്ഷേത്രത്തിലെ പ്രധാന ആകർഷണവുമാണ്. അതുപോലെ തന്നെയാണ് വാരണാസി. ഉത്തർപ്രദേശിലെ വാരണാസിയിൽ നടക്കുന്ന മഹാശിവരാത്രി ആഘോഷങ്ങളാണ് രാജ്യത്തെ പേരുകേട്ട ഒരു ശിവരാത്രി ആഘോഷം എന്നറിയപ്പെടുന്നത്. മറ്റൊന്ന് കാശി വിശ്വനാഥ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം സന്ദർശിക്കാനായിട്ട് ഈ സമയത്ത് ആയിരക്കണക്കിന് ഭക്തരാണ് എത്തുന്നത്. മറ്റൊന്ന് മുരുടേശ്വര ക്ഷേത്രമാണ്. കർണാടകയിലെ ഉത്തര കന്നഡയിലുള്ള മുരുടേശ്വര ക്ഷേത്രത്തിലെ ശിവരാത്രി ആഘോഷങ്ങളും ഏറെ പേര് കേട്ടതാണ്. ഇവിടെ കടലിനോട് ചേർന്നാണ് ഈ പറയുന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശിവരാത്രി ആകുമ്പോൾ ഭക്തരുടെ പ്രവാഹമാണ് ഇവിടെ. ഉത്തരാഖണ്ഡിലെ ഋഷികേശും ശിവരാത്രി ആഘോഷങ്ങൾക്ക് പേരുകേട്ട സ്ഥലം തന്നെയാണ്. നീൽകാന്ത് മഹാക്ഷേത്രം, ത്രയംബകേശ്വർ ക്ഷേത്രം എന്നിങ്ങനെയുള്ള പ- ക്ഷേത്രങ്ങളിലെല്ലാം ശിവരാത്രി ആഘോഷങ്ങൾ നടക്കാറുണ്ട്. ഹിമാചൽ പ്രദേശിലെ മാണ്ഡി ഭൂതനാഥ ക്ഷേത്രവും ശിവരാത്രി ആഘോഷങ്ങൾക്ക് പേരുകേട്ടതാണ്. ഇവിടുത്തെ ഇന്റർനാഷണൽ മാണ്ഡി ശിവരാത്രി ഫെയർ എന്ന മേളയും ഏറെ പ്രശസ്തവുമാണ്. ധാരാളം ടൂറിസ്റ്റുകളും ഈ സമയത്ത് ഇവിടെ എത്താറുണ്ട്. എന്തായാലും ഇന്നത്തെ ദിവസം കേരളനാഥത്തിന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ശിവരാത്രി ദിനാശംസകൾ നേരുന്നു.